ഇന്നലെ അനുമോൾക്കിട്ടാണ് മൊത്തം പൊട്ടിച്ചതെങ്കിൽ ഇന്ന് അനീഷിനിട്ടാണ് പൊട്ടിച്ചത്. ശരിക്കും എനിക്ക് ആ ജയിലിന്റെ വിഷയം, അനീഷാണ് ഈ ജയിലിന്റെ ഐശ്വര്യം എന്ന് എഴുതി വെച്ചപ്പോൾ നിങ്ങൾ അനീഷിന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഏത് ലെവലില് ഒരു കണ്ടസ്റ്റന്റിനെ മാനസികമായി തകർക്കാൻ നോക്കുന്നു എന്നുള്ളത്. ശരിക്കും ഈ സീസണിൽ മാത്രമാണ് ഇങ്ങനെ കുറേ സാധനങ്ങൾ, അതായത് ഓക്കെ ആ കണ്ടസ്റ്റൻസ് ശരി ചെയ്തോട്ടെ, തെറ്റ് ചെയ്തോട്ടെ, ഹോസ്റ്റ് വന്നവരെ വഴക്ക് പറഞ്ഞോട്ടെ, എല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ അനീഷിനെ എനിക്കൊന്ന് കണ്ടിട്ട് അനീഷ് ഭയങ്കര മെന്റലി ഡൗൺ ആയിപ്പോയി. അതുവരെ ഹാപ്പി ആയിട്ട് നിന്ന അനീഷ് ആ ജയിലിൽ പോയി ആ സാധനം മാറ്റിയപ്പം അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം. കോ കണ്ടസ്റ്റൻസ് എല്ലാം അത് നോക്കി കളിയാക്കുന്നുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട് അനീഷെ ഇത് കാര്യമായിട്ട് എടുക്കണ്ട എടുക്കണ്ട കേട്ടോ, ശരിക്കും അത് കാര്യമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ അത് ചെയ്ത് വെച്ചു കൊടുത്തത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. അത് എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി. ഈ പറയുന്ന പോലെ ബിഗ് ബോസ് ടീം അല്ല ഒരാളെ അവിടെ വിലയിരുത്തേണ്ടത്. അവിടെ വിലയിരുത്തേണ്ടത് അവരങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേഷൻ ചെയ്യുമ്പോഴും ക്യാപ്റ്റൻസി, ജയില്, എലിമിനേഷൻ, അത് എന്തോ ആയിക്കോട്ടെ, അത് അവർ തമ്മിലുള്ള വിഷയമാണ് അല്ലേ? അവർ തമ്മിലുള്ള വിഷയമാണ്. ആ വിഷയത്തിനെ വന്ന് പബ്ലിക്കലി ഒരു ഹോസ്റ്റായിട്ട് അവിടെ നിന്നൊരു ലാലേട്ടൻ ചോദിക്കുന്നു, ഫൈൻ. അതുക്കപ്പുറത്തേക്കായിട്ട് പോയി ഈ പറഞ്ഞതുപോലെ അനീഷിനായിട്ടൊരു പട്ടം ചാർത്തി കൊടുക്കേണ്ട കാര്യം അത് ടീമിനുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നിയില്ല. ടീമിന് അതിന്റെ ആവശ്യം വേണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണ്ടായിരുന്നു. കാരണം കണ്ടസ്റ്റൻസ് പറഞ്ഞോട്ടെ അനീഷാണ് ഈ ജയിലിന്റെ ഐശ്വര്യം, നമുക്ക് അംഗീകരിക്കാം, ആര് വേണമെങ്കിലും പറഞ്ഞോട്ടെ അംഗീകരിക്കാം. പക്ഷെ ടീം ചാർത്തി കൊടുക്കുമ്പോൾ അത് എന്താണ് അവിടെ സ്ഥാപിക്കപ്പെടുന്നതെന്ന് അറിയാമോ? അനീഷ് ഈ ജയിലിന് വേണ്ടി വിധിക്കപ്പെട്ടവനാണ് എന്നുള്ള ലെവലിലാണ് അത് അവിടെ പോർട്രേറ്റ് ചെയ്യപ്പെടുന്നത്. അത് അനീഷിന് ഭയങ്കരമായ വിഷമം ഉണ്ടാവുന്നുണ്ട്. ശരിക്കും അത് കണ്ടിട്ട് ഞാൻ ഞാൻ സ്റ്റക്കായി പോയി. ശരിക്കും നമ്മൾ റിവ്യൂ പറയാനിരിക്കുന്നത് തന്നെയാണ്, കരച്ചിലും ചാട്ടവും ഓട്ടവും അവരെ കാണിക്കുന്ന ചിരിയും കളിയൊക്കെ നമ്മൾ ഗെയിമായിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ വീക്കെൻഡുകൾ ശരിക്കും മനസ്സി എനിക്ക് മനസ്സിലായ ഒരു സാധനം ടോർച്ചറിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്നു. ടോർച്ചറിങ്. ഇവർ ഓൾറെഡി പ്രഷർ കുക്കറിനകത്താണ്, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുന്നു, ഹോസ്റ്റ് വന്ന് വഴക്ക് പറയുന്നു, അവരങ്ങനെ കളിക്കുന്നു ഇങ്ങനെ കളിക്കുന്നു, എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഇത് ശരിക്കും ടോർച്ചറിങ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ നിൽക്കുന്ന ആൾക്കാർ ഇത്രയും പ്രഷറിൽ നിൽക്കുന്നു, അവർ ഓരോന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന ഹോസ്റ്റോ ഈ ഷോയുടെ മേക്കേഴ്സോ ഈ ഷോയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരോ ആരെങ്കിലും ഒരു ദിവസമെങ്കിലും ഈ ഷോയ്ക്കകത്ത് പോയി നിൽക്കാനുള്ള ധൈര്യം കാണിക്കുമോ? കാണിക്കില്ല. കാരണം അവർക്കറിയാം ഈ ഷോ എന്തുമാത്രം പ്രഷർ കുക്കർ ആയിട്ടുള്ള സാധനമാണെന്ന്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന അതിനകത്ത് ഒരു കണ്ടസ്റ്റന്റിനെ കോ കണ്ടസ്റ്റൻസ് പറയും മാതിരി അല്ല മേക്കേഴ്സ് ഇങ്ങനെ ഒരു പട്ടം ചാർത്തി കൊടുക്കുന്നത്. വേണമെങ്കിൽ ഒരു അവിടെ നിസ്സാരമായിട്ടൊരു ജയിലിനൊരു അവാർഡ് കിട്ടി കൊടുക്കാമായിരുന്നു. ഇപ്പം ബെസ്റ്റ് ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും പോലെ ഏറ്റവും കൂടുതൽ ജയിൽ നോമിനേഷൻ കിട്ടിയാണെന്നൊക്കെ പറഞ്ഞ് കൊടുക്കാമായിരുന്നു. എനിക്കതുകൊണ്ട് ആ സാധനം എനിക്ക് കണ്ടപ്പോൾ വർക്കായില്ല എന്നല്ല മക്കളെ, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ആ സാധനം ഇഷ്ടപ്പെട്ടില്ല. ഇപ്പൊ നിങ്ങൾ പറയുമായിരിക്കും അനീഷിന്റെ ആളാണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്നലെ നിങ്ങൾ പറയാം അനുമോളുടെ ആളാണെന്ന്. ഞാൻ അങ്ങനെയല്ല. നിങ്ങൾ ഇനിയിപ്പോ ജെനുവിൻ എന്ന് പറഞ്ഞാലും എങ്ങനെയെന്ന് പറഞ്ഞാലും ജെനുവിൻ അല്ല, ഫേക്ക് ആണ്, പി ആർ ആണ് എന്നൊക്കെ പറഞ്ഞാലും എനിക്ക് പറയാനുള്ളത് ഞാനത് പറഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ. കാരണം ഒരാളുടെ ഭാഗത്ത് ഒരു ദിവസം ശരിയുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് പറയും. ഞാൻ ആ സാധനം ഞാൻ പറയും. എനിക്കത് പറയാതിരുന്നു കഴിഞ്ഞാൽ ഞാനൊരു ഒരു റിവ്യൂവർ മാത്രമായി പോകും. ഞാനൊരു പ്രേക്ഷകനും കൂടിയാണ്. അപ്പൊ എനിക്ക് ആ സാധനം പറയണമെന്ന് തോന്നി. ടിക്കറ്റ് ഫിനാലെ ഇന്ന് തുടങ്ങി, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നെവിൻ ഫസ്റ്റ് പോയിന്റ് അടിച്ചു. ഞാനത് അറിഞ്ഞിരുന്നു, പക്ഷെ ഞാനത് പറഞ്ഞില്ല. നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. ലക്ഷ്മിയുടെ എവിക്ഷണതും ഞാൻ അറിഞ്ഞിരുന്നു, ഞാൻ പറയാത്തതാണ്, വേറെ ഒന്നും കൊണ്ടല്ല മക്കളെ. ഈ പറഞ്ഞല്ലോ ലാലേട്ടൻ എന്ന് പറഞ്ഞതാണ്, ഇനി പറയണ്ട. ഈ പറഞ്ഞ പോലെ സ്പോയിലേഴ്സ് ഒന്നും പുറത്തു വിടണ്ട. ഒരു തവണ അല്ല രണ്ട് തവണ പറഞ്ഞു, നമ്മളിനി കേൾക്കണം. കേൾക്കാതിരുന്നത് കൊണ്ട് അതിൽ യാതൊരുവിധ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പം ലക്ഷ്മിയുടെ എവിക്ഷൻ ഫെയർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയർ തന്നെയാണ്. പക്ഷെ ലക്ഷ്മിയെക്കാൾ മുന്നേ പോകാനുള്ള സാബുമാൻ അവിടെ ഇരിപ്പുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷെ ഇപ്പൊ വന്ന നോമിനേഷനിൽ സാബുമോൻ ഇല്ലല്ലോ. അപ്പൊ എന്തായാലും ലക്ഷ്മി തന്നെയാണ് ഈ കൂട്ടത്തിൽ നിന്നും പോകാനായിട്ട് അർഹയെന്നാണ് എനിക്ക് മനസ്സിലായ സാധനം. പിന്നെ ഇന്ന് ഈ പറഞ്ഞതുപോലെ ക്യാപ്റ്റൻസി, അതുപോലെ തന്നെ പുതിയ ക്യാപ്റ്റൻസിയിലേക്ക് വരുന്നവർ, കിച്ചണിലെ കടലമാവിന്റെ ഇഷ്യൂ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രൊമോയിൽ കണ്ട് നമ്മൾ ആരും വിലയിരുത്താൻ പോണ്ട. അത് വലിയ രീതിയിലൊരു ചർച്ചയായിട്ടൊന്നും മാറിയില്ല. നടന്ന സംഭവം എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തു. ഇത്രയും വലിയ അടി പൊട്ടിയിട്ടും എന്തിനാണ് അനു അവർക്കൊരു ഫേവർ ചെയ്യാനായിട്ട് പോയ മെന്റാലിറ്റി എന്ന് ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനപ്പുറത്തേക്കായിട്ടതൊന്നും പോയില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ പാല് തൈര്, പാല് തൈരായ വിഷയവും ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്തു. കൂടുതൽ സമയം ഇന്ന് ഈ പറയുന്നത് പോലെ വിശേഷം ചോദിച്ചും പറഞ്ഞും ഒക്കെ പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ എവിക്ഷൻ, മാരുതി സുസുക്കിയുടെ പ്രൊമോഷൻ വെച്ച് കൂട്ടി വാരി തട്ടിയ ഒരു എവിക്ഷൻ ആയിരുന്നു ഈ സംഭവം. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നിട്ടുള്ള വിശേഷങ്ങൾ? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ എഴുപത്തി ഏഴിലെ ഒക്ടോബർ പത്തൊമ്പതാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ആദ്യം തന്നെ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ട് എല്ലാവരുടെ അടുത്തും ചോദിക്കുകയാണ്. എല്ലാവരും മിക്കുള്ളവരും ഒരു പോസിറ്റിവിറ്റി കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആവാമായിരുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്കായിട്ട് ബാക്കി എല്ലാവരും ഒരു നല്ല പോസിറ്റിവിറ്റി പറയുന്നുണ്ട്, അനീഷ് ഒഴിച്ച്. നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന പോലെ സാബുമാന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് തോന്നി? എനിക്ക് മനസ്സിലായ ഒരു സാധനം, സാബുമോൻ കുറച്ച് ആ വീടിനകത്ത് അവിടെ ആർക്കും സാബുമോൻ ഒരു എതിരാളിയേ അല്ല. അതുകൊണ്ട് തന്നെ ഈവൻ അവിടെ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്ന സാബുമാനെ ടാർഗറ്റ് ചെയ്യേണ്ട ഒരു കാര്യമോ അല്ലെങ്കിൽ ഒരു വിഷയം നടക്കുമ്പം സാബുമാനെ പൊളിക്കണം എന്നൊരു ലക്ഷ്യം അവിടെ ആർക്കുമില്ല. സാബുമോൻ is not അവിടുത്തെ target of all of the contestants. ആർക്കും സാബുമോൻ അവിടെ ഒരു ടാർഗറ്റ് അല്ല. അതുകൊണ്ട് തന്നെ സാബുമാനെ എടുത്ത് ആരും വലിച്ചു കീറിയില്ല, പൊളിക്കാൻ നോക്കിയില്ല, എക്സ്പോസ് ചെയ്യാൻ നോക്കിയില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ സംഭവം. അതുകൊണ്ട് തന്നെയാണ് സാബുമാനെ അധികം ഇവരാരും എന്ത് ചെയ്യാത്തത്, ബുദ്ധിമുട്ടിക്കാത്തത്. ഒരു കാര്യത്തിൽ അങ്ങനെ അധികം ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
പ്രശ്നം വേറൊന്നുമല്ല, ഇപ്പൊ ഒരാളിപ്പോ ഞാൻ ബിഗ് ബോസ് ഏറ്റവും വലിയ വില്ലനാണ്, അപ്പൊ ഞാൻ അവിടുത്തെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ എന്നെ ഇട്ട് അവർ പെടാപ്പാട് പെടുത്തും. ഉണ്ടാവുന്ന പ്രശ്നങ്ങളിലായിക്കോട്ടെ വലിച്ചഴയ്ക്കും, അത് സോൾവ് ചെയ്യാൻ വിളിക്കും, സോൾവ് ആയില്ലെങ്കിൽ ക്യാപ്റ്റന്റെ കുഴപ്പമാണെന്ന് പറയുമ്പോൾ മൊത്തമായിട്ട് എന്താ പറയുക, ഈ പറയുന്ന വിഷയങ്ങൾ അതിനകത്ത് ഒരു വലിച്ചഴയ്ക്കും. പക്ഷേ എന്താണ്, സാബുമാൻ അവിടുത്തെ ഒരു ടാർഗറ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ ഇവരാരും അധികം സാബുമാനെ ഒന്നും പറയാനോ എടുക്കാനൊന്നും പോയില്ല. പിന്നെ സാബുമാന്റെ ക്യാപ്റ്റൻസിയും എനിക്ക് ഓക്കെ നോർമൽ ലെവലിൽ പോയി. ബാക്കിയുള്ളവരുടെ ക്യാപ്റ്റൻസി ഇന്ന് അടിയും വഴക്കും ബഹളമൊന്നും ഇല്ലാതെ അസ് എ ക്യാപ്റ്റൻ കണ്ടസ്റ്റന്റ് ആണ്, കണ്ടന്റ് ആണ്, എല്ലാം ശരിയാണ്. പക്ഷേ അസ് എ ക്യാപ്റ്റൻ എന്നുള്ള ലെവലിൽ സാബുമാൻ കൊടുക്കേണ്ട സാധനങ്ങൾ അല്ലെങ്കിൽ പറ്റുന്ന കുറെ പുതിയ പുതിയ ഇംപ്ലിമെന്റേഷൻസ് ഒക്കെ കൊണ്ടുവരാൻ സാബുമാന്റെ ഭാഗത്തുനിന്നും പൂർണ്ണമായിട്ടും നോക്കി എന്നുള്ളതാണ് ഒരു വാസ്തവം. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ ഈ റിവ്യൂ പറയുന്നതിനിടയ്ക്ക് ഒരു കാര്യം വിട്ടുപോയി. ദീപാവലി ആശംസകൾ. ഞാൻ കുർത്തയൊക്കെ ഇട്ടോണ്ട് വന്നിട്ട് ദീപാവലി വിഷയം മാത്രം മറന്നുപോയി. ഓക്കെ, അപ്പൊ ദീപാവലി ആശംസകളുണ്ട്. Then ക്യാപ്റ്റൻസിയെ കുറിച്ച് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരോടും ചോദിക്കുമായിരുന്നു. പിന്നെ ഈ സീസണിന്റെ മാത്രം പ്രത്യേകതയായിരുന്നു രണ്ട് മൂന്ന് പേരെടുത്ത് മാത്രം ചോദിച്ചിട്ട് നിർത്തുന്ന. ഇന്ന് എല്ലാവരുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ടുള്ള സാധനം ചോദിച്ചു. അപ്പൊ എനിക്ക് കത്തിയ ഒരു സാധനമുണ്ട്, സാബുമാന് പ്രൊമോഷൻ കൊടുക്കാനാണ് എല്ലാവരടുത്തും ചോദിച്ചത്. കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് ഈ സീസണിൽ നമ്മൾ കണ്ടുവരുന്ന സാധനമാണ്, എല്ലാവരടുത്തും ക്യാപ്റ്റൻസിയുടെ ഒപ്പീനിയൻ ചോദിക്കത്തില്ല, അവിടെ നിന്ന് ഇവിടെ നിന്ന് നടക്കുന്നത് തീർന്ന്. പക്ഷെ ഇന്ന് എല്ലാവരടുത്തും ചോദിച്ചു. അപ്പം അതിലൂടെ നമ്മൾ കാണുന്ന ഒരു പത്ത് മിനിറ്റ് നമ്മൾ കാണണമെങ്കിൽ ആ പത്ത് മിനിറ്റും സാബുമാന്റെ ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസിയിൽ ഉണ്ടാവുന്ന ഇഷ്യൂസ് അത് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ആർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടി, ആരുടെ കണ്ടന്റ് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു, സാബുമാന്റെ കണ്ടന്റ് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു. അതൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. Then പുതിയ ക്യാപ്റ്റൻ ആവാൻ പോകുന്ന അക്ബർ, നെവിൻ, ആര്യൻ ഇവരുടെ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നതെന്നൊക്കെ ചോദിച്ച് വലിയ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ആര്യൻ അതിനകത്തൊരു പുതിയ ഇംപ്ലിമെന്റേഷൻ കൊണ്ടുവരുന്നുള്ള കാര്യം പറയുന്നുണ്ട്. പ്രാങ്കിനകത്ത് പ്രാങ്കിനെ കുറിച്ചിട്ടുള്ള എല്ലാവരുടെയും ഒപ്പീനിയൻസ് പബ്ലിക്കലി ചോദിക്കുന്നുണ്ട്. പിന്നെ ആദില പോവുകയാണെങ്കിൽ നൂറ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ള ഒരു കേസ്. അത് നൂറ വളരെ ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഗെയിമല്ലേ. വീട്ടുകാരൊക്കെ പറയുന്നുണ്ട് എന്താണ് വോട്ട് ബേസിസിൽ പോകൂല എന്നാണ് നമ്മൾ കരുതുന്നതെന്നുള്ളത്. പക്ഷെ ഇവിടെ ഷാനവാസ് ഇന്നലെ കളിച്ചു വെച്ചൊരു ഗെയിമുണ്ട്. മീൻസ് ഇവർക്ക് ആർക്കും അറിയില്ല എന്താണ് ഈ എവിക്ഷൻ ഫേക്ക് ആണ് എന്നുള്ള കാര്യം ആർക്കേ ആർക്കുമേ അറിയത്തില്ല. അപ്പൊ ഈ സാധനം പലർക്കും മനസ്സിലായി, അതായത് ഇവിടെ ഫേക്ക് എവിക്ഷൻ ആണ് നടക്കാൻ പോകുന്നത് മനസ്സിലായി എന്നാണ് ആര്യൻ പറയുന്നതും സാബുമോൻ പറയുന്നതും ഒക്കെ. പക്ഷെ ഈ മന്ദബുദ്ധികൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അത് നെവിൻ മാത്രമാണ് പറയുന്നത്, ഇങ്ങനെ റിയൽ ആയിട്ട് നടന്നാൽ മതിയായിരുന്നു, ഒരാൾ ഇവിടുന്ന് പോണമായിരുന്നു. അവിടെ ആര്യനും സാബുമാനും നമുക്കറിയായിരുന്നു ലാലേട്ടാ, നമുക്ക് തോന്നിയായിരുന്നു ലാലേട്ടാ, അത് പിന്നെ ലാലേട്ടാ നമ്മള് എനിക്ക് തോന്നി ഇങ്ങനൊരു എവിക്ഷൻ ഇവിടെ നിന്ന് നടക്കാൻ പോയപ്പോ ഒന്നും ഈ മണ്ടന്മാർക്കൊന്നും ഒന്നും തോന്നിയില്ല. വേറൊരു കാര്യം, നമ്മൾ ഷാനവാസിനെ കുറ്റം പറയുമെങ്കിലും ഈ കാര്യത്തിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്ക അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കണം. വെടിയും പുകയൊക്കെ പൊട്ടുന്നുണ്ട്, ദീപാവലിയാണ്, സഹിച്ച് പിടിച്ചിരിക്കുക റിവ്യൂവിൽ, എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, പിന്നെ അതിനുശേഷം അനീഷ് ഏറ്റവും കൂടുതൽ തവണ ജയിലിൽ പോയത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടണം. അപ്പൊ ഞാൻ മാത്രമല്ല, ഇവിടെ പലരും പല കാര്യങ്ങളും ചെയ്യ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അനീഷ് പറയുന്നുണ്ട്. Then അനീഷാണ് ജയിലിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനോട് സമ്മാനം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി. നിങ്ങളത് കണ്ടിട്ടുണ്ട്, എപ്പിസോഡിന്റെ കഥ പറയാനല്ല ഞാൻ വന്നത്. അത് കാണുമ്പോൾ അനീഷിന്റെ ഫേസ് നിങ്ങളൊന്ന് കാണേണ്ട സാധനമാണ്. ഇങ്ങനെ പോയി സന്തോഷത്തോടെ പോയി തുറക്കുന്ന അനീഷ്, അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം. അപ്പം അനീഷ് അങ്ങ് സ്റ്റക്ക് അടിക്കുന്നു. സത്യം മക്കളെ, അത് ഈ അയാൾക്ക് എന്തോരം മാനസിക ബുദ്ധിമുട്ടായിരിക്കും. കോ കണ്ടസ്റ്റൻസ് ഉണ്ടാക്കും പോലെ അല്ല മേക്കേഴ്സ് ഒരാളുടെ തലമണ്ടയ്ക്കൊന്ന് ചാർത്തി കൊടുക്കുന്നത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. മേക്കേഴ്സ് ചാർത്തി കൊടുക്കുന്നത് വേറൊരു പട്ടമാണ്, അത് ആ പട്ടമായിട്ട് തന്നെ നിൽക്കും. ഒരു കണ്ടസ്റ്റന്റ് നീ പോടാ പുല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് തീരും. മേക്കേഴ്സ് വന്നിട്ട് ഇവൻ പുല്ലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ നിൽക്കും, ആ സാധനമാണെന്ന്. ഇനി അവിടെ എത്ര അലക്കി തേച്ച് വെളുപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ലാലേട്ടൻ നിന്ന് ഇസ്തിരി ഇരുന്ന് തേക്കും കണക്ക് തേക്കുന്നുണ്ട്. എന്താണ് അനീഷേ, അത് കോമഡി ആയിട്ട് എടുത്താൽ പോരെ, എങ്കിൽ പിന്നെ കോമഡി ആയിട്ടൊരു ഒരു സ്മൈലിയും കൂടെ വെച്ച് കൊടുക്കാത്ത എന്താ അവിടെയകത്ത്? അപ്പൊ നമുക്ക് കോമഡി ആയിട്ട് എടുക്കാം, അതിൽ ചിരിക്കുന്നയോ കരയുന്നയോ സ്മൈലി ആയിട്ട് വെച്ച് നമ്മൾ കോമഡി ആയിട്ട് ഇത് അടിച്ച് ആണി അടിച്ച് ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അനീഷ് ജയിലിൽ പോവാൻ കാരണക്കാരനാവട്ടെ, കാരണക്കാരനല്ലാതിരിക്കട്ടെ, അനീഷിനി എന്തോ ചെയ്യട്ടെ, ജയിലിൽ പോവാൻ കണക്കിന് ആ വീട്ടിൽ എന്തോ ചെയ്യട്ടെ, അങ്ങനെ ചെയ്തു വെച്ച സാധനത്തിനോട് എനിക്ക് യോജിപ്പില്ല. ഞാനാണ് അനീഷിന്റെ സ്ഥാനത്തെങ്കിൽ നല്ല രീതിക്ക് അന്നേരം പൊട്ടിത്തെറിച്ചനെ. ഇത് എൻ്റെ അടുത്ത് കാണിക്കാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു, കോ കണ്ടസ്റ്റൻസ് കാണിക്കും പോലെ അല്ല മേക്കേഴ്സ് കാണിക്കേണ്ടത്. ഞാൻ അന്നേരം തുറന്നു പറഞ്ഞു, സീരിയസ്ലി സത്യമായിട്ട് പറഞ്ഞേ. കാരണം അങ്ങനെ എനിക്ക് എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഹിന്ദി കാണുന്നതാണ്, തമിഴ് കാണുന്നതാണ്, ഇതിപ്പോ മലയാളത്തിൽ മാത്രം കുറെ പുതിയ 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 പ്രത്യേകതകൾ. എനിക്കത് വർക്കായില്ല മക്കളെ. സീരിയസ് ആയിട്ട് അനീഷിന്റെ അനീഷിന്റെ സ്റ്റാൻഡ് പറയുന്നതല്ല. ഇന്നലെ നമ്മൾ അനീഷിന്റെ സ്റ്റാൻഡ് ഒന്നുമേ പറഞ്ഞിട്ടില്ല. ഇന്നലെ നമ്മൾ അനുമോളുടെ ആ കേസിനകത്ത് പറഞ്ഞ വിയോജിപ്പുകൾ, അക്ബർ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ ഇന്ന് പറയേണ്ടി വന്നിരിക്കുന്നു ഈ കേസ്. ഇത് മനഃപൂർവ്വം കണ്ടസ്റ്റൻസിനെ ഇടിച്ചു താഴ്ത്തി പ്രേക്ഷകരുടെ ഇടയിലേക്ക് അനീഷ് ജയിലിൽ പോകാൻ വിധിക്കപ്പെട്ടവനാണ് എന്ന് എഴുതി കൊടുക്കുന്ന പോലത്തെ ഒരു സാധനമാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. Then അതവിടെ നിൽക്കട്ടെ. കടല പാല് തൈര് ആ വിഷയം വരുന്നു, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അപ്പൊ അനുമോൾക്ക് അവിടെ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല, എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് എനിക്കറിയില്ല, എനിക്കിത് എനിക്ക് പാല് തൈര് പോലെ എനിക്ക് തോന്നി, ഞാൻ തൈര് തന്നെ പടിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് അന്നത്തെ ദിവസമേ പറഞ്ഞതാണ്. ഇത് എല്ലാ ഒന്നെങ്കിലും ഇത് അനുമോൾ കളിച്ചത്, ഇല്ലെങ്കിൽ അനുമോൾ അവിടെ എന്താണ് നെഗറ്റീവ് ഉണ്ടാക്കി, നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് അതിനെ അല എന്താണ് അപ്പൊ എല്ലാവരും അനുമോളുടെ മണ്ടേ കയറി. എന്നിട്ട് അവസാനം അയ്യോ ഇത് തൈരല്ലായിരുന്നു കേട്ടോ, ഇത് പാലായിരുന്നു കേട്ടോ, അപ്പൊ അതൊക്കെ വെളുപ്പിച്ച് പോസിറ്റീവായി. അത് അനുമോളുടെ ഗെയിമാണ് അവിടെ കളിച്ചത്. പക്ഷേ ഈ സാധനം ലക്ഷ്മിക്ക് ഇന്നാണ് ഇന്നാണ് ലക്ഷ്മി ഇതിനെപ്പറ്റി വാ തുറന്ന് പറയുന്നത്. അന്ന് ഇത് അറിഞ്ഞപ്പോ ലക്ഷ്മിക്ക് വാ തുറക്കണ്ടായിരുന്നു, ഇന്നാണ് ഈ സംഭവം വാ തുറന്ന് പറഞ്ഞത് സത്യം. Then കടലമാവിന്റെ കേസ്, കടലമാവിന്റെ കേസ് അവിടെ സംസാരിക്കുന്നുണ്ട്. അത് അവിടെ നടന്ന ഇൻസിഡന്റ് എടുത്തവരെല്ലാവരും പറയുന്നത് അനു നന്മമരം കളിക്കാൻ ജമിച്ചതാ.
അനു നന്മമരം കളിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് എന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. അത് ശരിക്കും നമ്മൾ അന്ന് ആ സ്റ്റേറ്റ്മെന്റിനോട് യോജിച്ച് തന്നെയാണ്. കാരണം ഇത്രയും കലിപ്പുള്ള ഒരാളെടുത്ത് അന്ന് ഈ പറഞ്ഞ പോലെ അക്ബർ അങ്ങനെ നിൽക്കട്ടെ, അക്ബർ അങ്ങനെ ചെയ്തിട്ടെ ചെയ്യാതിരിക്കട്ടെ, ജാക്കി വെക്കാൻ പോവാണ്, മറ്റതാണ് മറിച്ചതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് രാത്രി പോയി ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു നന്മമരം ഗെറ്റപ്പ് വരും എന്ന് അനു ചിലപ്പോൾ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കാമല്ലോ അങ്ങനെ പറഞ്ഞത്. പക്ഷെ അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. നിങ്ങളാണെങ്കിൽ ചെയ്തു കൊടുക്കുമോ ഇത്രയും വലിയ, അതും അക്ബറിന്റെ അടുത്ത് മാത്രമല്ല, ഇപ്പം ആരിന്റെ അടുത്ത് അനുവിന് വിഷയമില്ലേ? വിഷയമുണ്ട്. പക്ഷെ എന്നിട്ടത് ചെയ്തു കൊടുത്തപ്പോ ഞാനത് അന്നേരമേ ഈ പെണ്ണെന്തിനാ ഈ കാണിക്കുന്നത്, ഈ രാവിലെ നടന്ന് വഴക്കും കൂടിയിട്ട് ഇതിനിടയ്ക്ക് ഇതെല്ലാം സോർട്ട് ഔട്ട് ആയാ എന്നിങ്ങനെ ഞാൻ ചിന്തിച്ചു പോയി ആ സാധനം കണ്ടപ്പോ. അപ്പൊ അതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ കടലമാവിന്റെ കേസിനകത്ത് ഈ വിഷയം ചോദിച്ചിട്ട് ലാലേട്ടനും ഈ സെയിം സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ചോദിക്കുന്നത്. ഇത്രയും വലിയ വിഷയം അവിടെ നടന്നിട്ട് എങ്ങനെ സോർട്ട് ഔട്ട് ആയി എന്നുള്ള കേസ് ചോദിക്കുന്നതിന് ഉത്തരമില്ല. അവിടെ ആർക്കും ഉത്തരമില്ല. പിന്നെ അനുമോൾക്ക് അവിടെ സ്പേസും കൊടുക്കുന്നില്ല സംസാരിക്കാൻ. അനുമോളുടെ ഭാഗത്തൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്. കടലമാവ് ഇവിടെ ആരും അങ്ങനെ അധികം യൂസ് ചെയ്തിട്ടില്ല, ഒരൊറ്റ തവണ മാത്രമേ കടലമാവ് യൂസ് ചെയ്തിട്ടുള്ളൂ. ഈ രണ്ടാമത്തെ തവണയാണ് വന്നത്. ഇതിൽ നിന്ന് എടുത്ത് എന്ത് ചെയ്യണം, മുഖത്ത് തേക്കാനാണ്. ഈ പറയാനുള്ള സ്പേസ് അനുമോൾക്ക് കൊടുത്തിട്ടില്ല. ഈ ഈ എക്സ്പ്ലനേഷൻ അനുമോള് പിറ്റേ അന്ന് കടലമാവിന്റെ ഇഷ്യൂ നടന്നിട്ട് തൊട്ടടുത്ത ദിവസം എല്ലാവരുടെ പറഞ്ഞതാണ്. ഈ ഈ സംസാരം, ഈ ഇതാണ് അനുമോളുടെ എക്സ്പ്ലനേഷൻ, ഈ സാധനമാണ്. ഇത് പറയാനുള്ള സ്പേസ് വീക്കെൻഡിൽ നിന്ന് കൊടുത്തോ? കൊടുത്തിട്ടില്ല. അനുമോൾ അങ്ങനെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ തന്നെ ലാലേട്ടൻ ഇനി ഒന്നും തര തന്നു വിടുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അനുമോൾ പറയുന്നുണ്ട് നല്ലതിക്കാ നല്ല കാര്യമാണ്. ആ ലാലേട്ടൻ ചോദിക്കാൻ പറ്റത്തില്ല. ലാലേട്ടൻ ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ എന്ന് അനുമോൾ പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ തീർന്നു, സത്യം. ഓക്കെ, then അടുത്ത പാവ, എന്താ പറയുക, പാവ പാവയുടെ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ പാവകളെ ഒരെണ്ണത്തിനെടുത്ത് അനുമോൾ മാറ്റി വെച്ചിരുന്ന കാര്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മാറ്റി വെച്ചതെന്നൊക്കെയുള്ള കാര്യം. അത് അനുമോളുടെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്. പിന്നെ പക്ഷേ ഈ പറയുന്ന പോലെ നമുക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ചില സാധനങ്ങളോട് വരും ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കുമ്പോൾ. അതിപ്പോ ഞാൻ തന്നെ എവിക്റ്റായി വന്ന കണ്ടസ്റ്റൻസിൽ പലരും എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, ഞാൻ പറയത്തില്ല, അതൊക്കെ ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം ആരൊക്കെയാണെന്നുള്ളത്. അപ്പൊ അവരുടെ അടുത്തൊക്കെ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ആദ്യം ഇട്ട ഇടാൻ തന്ന ആ ഡ്രസ്സ് നിങ്ങൾ കൊണ്ടുവന്നുകൂടായിരുന്നോ, നിങ്ങൾക്ക് ചോദിച്ചുകൂടായിരുന്നോ? അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇമോഷണൽ കണക്ഷൻ വരും ആ സാധനത്തിനടുത്ത്. അപ്പം അതെന്തുകൊണ്ട് നിങ്ങൾക്ക് കൊണ്ടുവരാം, അത് നിങ്ങൾക്ക് മാത്രമേ ഇത് ഇടാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ അളവിനാണ് പുതിയ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് തയ്ച്ചെടുക്കുന്നതൊക്കെ. അപ്പൊ എന്തുകൊണ്ട് കൊണ്ടുവന്നുകൂടാ എന്ന് ഞാനിങ്ങനെ അവരുടെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതേപോലെ തന്നെ അതേ മെന്റാലിറ്റിയിൽ നമുക്കവിടെ ഉള്ള സാധനങ്ങളുടെ ഇമോഷണൽ കണക്ഷൻ വരും. എത്ര പഴക്കം വന്നാലും ചില ആക്രി സാധനങ്ങൾ നമ്മൾ ആർക്കും കൊടുക്കാതെ വെച്ചിരിക്കും, ഇല്ലേ? അതാണ്, അത്രേ ഉള്ളൂ, അതിന്റെ എക്സ്പ്ലനേഷൻ അത്രേ ഉള്ളൂ. Then ticket finale start ചെയ്യുന്നു. ആ ടാസ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഹോൾഡ് the ball. ഒരു വാക്കിംഗ് റെയിലിലൂടെ ബോൾ ഇങ്ങനെ എന്താ പറയുക ഒരു പ്രതലത്തിൽ വെച്ചുകൊണ്ട് ബോൾ വീഴാതെ പോവുക എന്നുള്ളതാണ് ടാസ്ക്. മാക്സിമം മൂന്ന് ചാൻസസ് ആണുള്ളത്. അതിനകത്ത് വെച്ചിട്ട് ടൈമാണ് ഇതിനകത്ത് വിജയിയെ നിർദ്ദ എന്താ നിർണ്ണയിക്കുന്നത്. സാബുമാനും ലക്ഷ്മിക്കും മാത്രം അത് പറ്റുന്നില്ല, ബാക്കി എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. നെവിൻ സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്, മോശമൊന്നും പറയാൻ പറ്റില്ല, സൂപ്പറായിട്ട് നല്ല വൃത്തിക്ക് തന്നെ നെവിൻ അത് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു പോയിന്റ് നെവിന് കിട്ടുന്നു. ഇനി നാളെ നമുക്കറിയാൻ പറ്റും ആരിന് എന്ത് സവിശേഷ ഗുണമാണ് ബിഗ് ബോസ് ടാസ്കിലൂടെ കൊടുക്കുന്നത് എന്നുള്ള കാര്യം. എന്താന്ന് വെച്ചാൽ ആര്യനിക്ക് ഒരു സ്പെഷ്യൽ പവർ ഉണ്ട്.
എന്താണ്, ഒരു പക്ഷേ അത് ഒരാളെ ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ നിന്ന് ഒരാളെ എലിമിനേറ്റ് ചെയ്യാനത് കളയാനുള്ള പവറായിരിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പോയിന്റ് എക്സ്ട്രാ തന്നെ കിട്ടുമായിരിക്കും. ഇത് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് അല്ല, ഇത് കർട്ടൻ റൈസറാണ്, ജസ്റ്റ് ഒരു ലോഞ്ചാണ്. ഓക്കെ, അപ്പൊ നെവിൻ ഔട്ട് ആവുകയാണെങ്കിൽ ഈ പോയിന്റ് ആർക്ക് കൊടുക്കാന്ന് നോക്കുമ്പോൾ ഞാനത് അക്ബറിന് കൊടുക്കും, അക്ബറിനുള്ള നല്ലൊരു മനുഷ്യനുണ്ടെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. Then നെവിനെ സേവ് ആക്കുന്നു, ആരനെ സേവ് ആക്കുന്നു, നൂറെ സേവ് ആക്കുന്നു, ഷാനവാസിനെ സേവ് ആക്കുന്നു. Then ഷാനവാസിന്റെ അടുത്ത് പറയണേ, എനിക്കിവിടെ ഒരു പാർഷ്വാലിറ്റിയും ഇല്ല ഷാനവാസെ, ആരോടും അങ്ങനെയൊന്നും കരുതരുത്, കഴിഞ്ഞ ആഴ്ച വഴക്ക് പറഞ്ഞോണ്ട് ദേഷ്യം ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ലാലേട്ടൻ കുറെ എയറിലാണല്ലോ, അപ്പൊ അതൊന്ന് അലക്കി വെളുപ്പിക്കാനുള്ള പരിപാടി. Then നിങ്ങൾ എപ്പിസോഡിൽ കണ്ട സാധനം തന്നെയാണ് അക്ബറിന്റെയും ലക്ഷ്മിയുടെയും എവിക്ഷൻ. മാരുതി സുസുക്കിക്കകത്ത് കയറുന്നു, പോകുന്നു, തിരിച്ച് അക്ബർ മാത്രം വരുന്നു. സോഷ്യൽ മീഡിയയിൽ പരപരപ്പായിട്ടൊരു ന്യൂസ് പരന്നുകൊണ്ടിരിക്കുന്നത് ഈ കാറിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അക്ബറിൻ്റെ അടുത്ത് രഹസ്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമുക്കത് അറിയില്ല, പറഞ്ഞു കൊടുത്തോ ഇല്ലയോ എന്നുള്ളത്. പറഞ്ഞു കൊടുത്താലും നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ ഹിന്ദി ബിഗ് ബോസ് ഒക്കെ കാണാത്തോണ്ടാണ്. കാരണം ഹിന്ദി ബിഗ് ബോസിനകത്ത് അവര് കൺഫഷൻ റൂം വഴി ഈ പറയുന്ന ഇപ്പം അവിടെ നടി കുറെ നടിമാരും ആക്ടേഴ്സും ആക്ട്രസസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ കയറിയിട്ട് അപ്പൊ ഇവർക്ക് ഇന്ന സീരിയലിലേക്ക് ഇന്ന ആളെ വേണം എന്ന് തോന്നും അവരൊക്കെ. അപ്പം ഈ പ്രൊഡ്യൂസേഴ്സ് തന്നെ വീടിനകത്ത് കയറിയിട്ട് ഇവരെ കൊണ്ട് തന്നെ അഗ്രിമെന്റ് ആ ഈ സീരിയലിലേക്ക് വരാമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, അത് അഗ്രിമെന്റ് സൈൻ ചെയ്ത് പറഞ്ഞാൽ അഗ്രിമെന്റ് സൈൻ ചെയ്ത് അളവൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ തയ്ച്ച് അകത്തുകൊണ്ട് കൊടുക്കും അവർക്ക്. ഈ സാധനമൊക്കെ നമ്മൾ കാണത്ത് പോലും ഇല്ല, കാണത്തു. ഇതിനൊരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ബിഗ് ബോസ് ഫിഫ്റ്റീൻ ഹിന്ദിയിലെ തേജസ്വി പ്രകാശ് നാഗിൻ സിക്സിലേക്ക് സെലക്ട് ആവും. അത് ഇതുപോലെ വീടിനകത്ത് കയറി ഏക്താ കപൂർ അഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തിട്ട് കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്. നമുക്കൊന്നും അറിയാനൊന്നും പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ആ സംഭവം തന്നെയാണ് എനിക്കിത് കണ്ടപ്പോഴും ഓർമ്മ വന്നത്. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ ഇത് ഞെട്ടേണ്ട സംഭവമൊന്നും അല്ല. ബിഗ് ബോസിൽ ഇതൊക്കെ നടക്കുന്ന സർവ്വസാധാരണമായ കാര്യങ്ങളാണ്. കൺഫഷൻ റൂമിൽ എപ്പോഴും നടക്കുന്ന ഉള്ളതല്ല, പല കാര്യങ്ങളും അതിനകത്ത് കട്ടഡ് വരും. പക്ഷെ ഈ ഷോയുടെ ഔട്ട്ലൈൻ, ഇതിന്റെ സ്ക്രിപ്റ്റ് അല്ല മക്കളെ, ഇതിന്റെ ഔട്ട്ലൈൻ എങ്ങനെയാണ്? ചിലർക്ക് കൊടുക്കേണ്ട നിർദ്ദേശങ്ങൾ അവർ കൊടുക്കും. അവരുടെ ഷോയാണ് ഇത്. ഈ പറയുന്ന പതിനെട്ട് പേരെ നന്നാക്കാനോ അല്ലെങ്കിൽ പ്രേക്ഷകർ ഇത് എൻജോയ് ചെയ്ത് കാണാനോ ഒന്നിനൊന്നും അല്ല ഇത് കൊണ്ടുവരും. കംപ്ലീറ്റ്ലി ഇതൊരു ബിസിനസ്സാണ്, ഇതൊരു ലാഭമാണ്. ഈ പതിനെട്ട് കണ്ടസ്റ്റൻസിന്റെ ജീവൻ ജീവിതം വെച്ച് ഫേസ് വാല്യൂ വെച്ച് അവർ കളിക്കുന്ന ഒരു ബിസിനസ് തന്നെയാണ്. അപ്പൊ ആ ബിസിനസ്സിൽ അവർക്ക് ലാഭം വേണമെങ്കിൽ അവർ വിചാരിക്കുന്ന ആൾക്കാർ മുന്നോട്ട് വരണം. ഈവൻ അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും അത് തെറ്റല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, കാരണം ഇത് ഹിന്ദിയിലൊക്കെ നടക്കുന്ന സാധനമാണ്. തമിഴിലൊക്കെ തോന്നുന്ന ആൾക്കാരെ, ടി ചാനലിന് ആ താല്പര്യമുള്ള ആൾക്കാരാണ് അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളവർ അടിച്ചെറിയുന്നതെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോ അങ്ങനെ അടുത്ത് ലക്ഷ്മി എവിക്റ്റ് ആവുന്നു, സ്റ്റേജിൽ വരുന്നു. ലക്ഷ്മിയുടെ അടുത്ത് വിന്നർ ആരാകാൻ ചാൻസ് ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ നെവിൻ ആവണമെന്നാണ് ലക്ഷ്മി പറയുന്നത്. വേറെ ഒന്നും തന്നെ കാര്യമായിട്ട് നടക്കുന്നില്ല, ടിക്കറ്റ് ഫിനാലെയാണ്, സൂപ്പറായിട്ട് കളിക്കാന്ന് പറഞ്ഞ് ലാലേട്ടൻ പറയുന്നുണ്ട്. ബുദ്ധിയോടെ ശക്തിയോടെ ഒറ്റയ്ക്ക് കളിച്ച് നേരിടേണ്ട ടാസ്കുകളാണ് വരുന്നത്. That means individual ടാസ്കുകളാണ്. നമ്മൾ ഉച്ചയ്ക്ക് പറഞ്ഞിട്ട് പോയതുപോലെ ഇൻഡിവിജ്വൽ ടാസ്ക് കൊടുത്താൽ നല്ലത്.
ബോസ് അണ്ണൻ അത് കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഗ്രൂപ്പായിട്ട് കളിക്കാൻ പറ്റാത്ത ടാസ്കുകൾ കൊടുക്കട്ടെ, ഒറ്റയ്ക്ക് കളിച്ച് അവരവരുടെ കഴിവ് കൊണ്ട് ടിക്കറ്റ് ഫിനാലെ കിട്ടട്ടെ, അതിലെങ്കിലും ഗ്രൂപ്പ് കളിക്കാതിരിക്കട്ടെ. അത്ര മാത്രമേ പറയാനുള്ളൂ. വേറെ ഒന്നും എനിക്ക് ഇന്നത്തെ വീക്കെൻഡിനെ കുറിച്ച് പറയാനില്ല. ഒട്ടുമേ ഞാൻ സാറ്റിസ്ഫൈഡും അല്ല, കാരണം ഒന്നും ഇല്ലായിരുന്നു. ജനറലായിട്ട് സംസാരിച്ചു, നോർമൽ, അല്ല അതുക്കപ്പുറം വേറെ ഇതും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നാളെ നാളെ മുതൽ നമ്മുടെ ടിക്കറ്റ് ഫിനാലെ അവസാന അംഗം തുടങ്ങുകയാണ് മക്കളെ. അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ലൈവ് കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ.